സംസ്ഥാനത്ത് ഒട്ടനവധി ക്ഷേമ പദ്ധതികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 3600 രൂപ ക്ഷേമ പെൻഷൻ ഇനത്തിലും സർക്കാർ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെ, അതായത് ഒക്ടോബർ അവസാനം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച വനിതാ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്ന വീട്ടമ്മ പെൻഷൻ പദ്ധതി, 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡിൽ പേര് ചേർത്തിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ആദരവായിട്ടാണ് വീട്ടമ്മ പെൻഷൻ പദ്ധതി സർക്കാർ അനൗൺസ് ചെയ്തത്. ഏകദേശം 35 ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾ ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാരിൻ്റെ ഒരു കണക്ക് കൂട്ടൽ തന്നെ. അതായത് നമ്മളുടെ സംസ്ഥാനത്ത് എല്ലാ മാസവും പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നത് പോലെ തന്നെ സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 1000 രൂപ വീതം പ്രതിമാസം നൽകുന്ന ഒരു പദ്ധതിയാണ് സ്ത്രീ സുരക്ഷ എന്ന് പേരിട്ടിരിക്കുന്ന സർക്കാരിൻ്റെ പുതിയ പെൻഷൻ പദ്ധതി വരുന്നത്. ഈ പദ്ധതിയിൽ നവംബർ മാസം തന്നെ അപേക്ഷകൾ സ്വീകരിച്ച ആനുകൂല്യ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ട് ഇതിന്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ, പദ്ധതിയുടെ രജിസ്ട്രേഷൻ എങ്ങനെയാണ്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. നമ്മളുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത് വരുന്ന സാഹചര്യത്തിൽ ഈ ഒരു സമയത്ത് ഇനി ഇതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിക്കാൻ സാധ്യതയില്ല. കാരണം അത് രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ പദ്ധതി മുൻപ് തന്നെ പ്രഖ്യാപിച്ചു, എന്നാൽ അതിൻ്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുകയും ഈ ഇലക്ഷൻ സമയത്ത് ഇതിൻ്റെ ധനസഹായമൊക്കെ വിതരണം ആരംഭിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മളുടെ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിനൊക്കെ വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികളായിട്ട് മാറും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കാത്തത്. എങ്കിലും ഈ പദ്ധതി ഒരു മുടക്കവും കൂടാതെ നടപ്പിലാക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പദ്ധതിക്ക് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ അപേക്ഷകളെല്ലാം തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് മുൻപാകെ സമർപ്പിക്കണമെന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളാണ് വന്നിരുന്നത്. അതിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തുന്നുണ്ട്. അതായത് അപേക്ഷകൾക്ക് വേണ്ടി ഓൺലൈൻ വഴിയുള്ളൊരു സംവിധാനമായിരിക്കും ക്രമീകരിക്കുന്നത്. നമ്മൾ ഈ ക്ഷേമ പെൻഷനൊക്കെ അപേക്ഷ വെക്കുന്നവർ അക്ഷയ കേന്ദ്രങ്ങളും മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററിലൊക്കെ പോയി അപേക്ഷകൾ സമർപ്പിച്ച് അനുബന്ധ രേഖകൾക്ക് വേണ്ടി പ്രത്യേകം അപേക്ഷകൾ സമർപ്പിച്ച്, അതായത് വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള രേഖകൾ വേണം, അതിനെല്ലാം പ്രത്യേകം അപേക്ഷകൾ സമർപ്പിച്ച് ഇതെല്ലാം ആയ ശേഷം ആ അപേക്ഷാ ഫോം ഓൺലൈൻ വഴി സബ്മിറ്റ് ചെയ്ത് ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ടെല്ലാം നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുന്ന രീതിയാണ്. ഇവിടെ വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമായിരിക്കും രജിസ്ട്രേഷൻ നടക്കുക എന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ ഇതിനു വേണ്ടിയുള്ള പ്രത്യേക പോർട്ടൽ സജ്ജീകരിക്കുകയും ഇവിടെ ഗുണഭോക്താവ് ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിനുശേഷം ലഭിക്കുന്ന പാസ്വേഡ് ഉപയോഗിച്ച് പിന്നീട് റീ ലോഗിൻ ചെയ്ത ശേഷം ബന്ധപ്പെട്ട അപേക്ഷാ ഫോമുകളുണ്ടാകും. അത് കൃത്യമായിട്ട് പൂരിപ്പിക്കുക. ഈ പദ്ധതിക്ക് വേണ്ടി നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും നമ്മളുടെ വയസ്സ് തെളിയിക്കുന്ന രേഖ പ്രധാനമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള പ്രായപരിധിയിൽ ആണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി അത് നമ്മളുടെ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് മതിയാകും. ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് പോലുള്ള രേഖകൾ അക്സെപ്റ്റ് ചെയ്യും. ഇനി അത്തരം ജനന തീയതി തെളിയിക്കാൻ രേഖകളൊന്നും ഇല്ലാത്ത പക്ഷം ഒരു സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അത് കൃത്യമായിട്ട് ഹാജരാക്കി അതിനുശേഷം മെഡിക്കൽ ബോർഡിൻ്റെ സാക്ഷ്യപത്രം, പ്രായപരിധി ഇന്നതാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ ഒരു സാക്ഷ്യപത്രം മെഡിക്കൽ ഓഫീസറിൽ നിന്ന് നമ്മൾ സാക്ഷ്യപ്പെടുത്തി വാങ്ങേണ്ടതുണ്ട്. ആ രേഖ അപ്ലോഡ് ചെയ്താൽ മതിയാകും. ഇതോടൊപ്പം തന്നെ നമ്മളുടെ ആധാർ, നമ്മളുടെ bank account details, ration card മുൻഗണനാ വിഭാഗത്തിലാണ് എന്ന് തെളിയിക്കാൻ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റ് 1 ലക്ഷം രൂപയിൽ താഴെയാണ് എന്ന് തെളിയിക്കാൻ, അപ്പോൾ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതോടൊപ്പം തന്നെ കൊടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവർക്കാണ് ഇത് ലഭിക്കുക. അതുകൊണ്ട് തന്നെ മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്ന ഒരു സാക്ഷ്യപത്രം കൂടി നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കൊന്നും ഇത് ലഭിക്കില്ല. അല്ലാത്ത മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത വിഭാഗങ്ങൾക്കായിരിക്കും ഈ ഒരു സഹായത്തിന് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അപേക്ഷകൾ രജിസ്ട്രേഷൻ പോർട്ടൽ ഓപ്പൺ ആകുന്ന സമയത്ത് കൃത്യമായിട്ട് അറിയിക്കാം. ആ സമയത്ത് മാത്രം നമ്മൾ അപേക്ഷ വെക്കാൻ പോയാൽ മതിയാകും. നിലവിൽ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ ഫോമുണ്ട് എന്നൊക്കെ തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.